ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും കുഞ്ചൂസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മാങ്ങാ പഴം കൊണ്ടുള്ള ഒരു കറിയാണ്. നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ വല്യമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു കറിയാണ്. ഇതൊക്കെ കഴിച്ചിട്ടുള്ളവർ കാണും, നല്ല ടേസ്റ്റിയാണ്. അപ്പം ഇത് മാമ്പഴ പുളിശ്ശേരിയല്ല, മാങ്ങാപ്പഴം കറിയാണ്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ടൊരു 4 മാങ്ങാപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ കറി വയ്ക്കാനായിട്ട് എടുക്കുന്ന ഒരു ചെറിയ മാങ്ങയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ടേസ്റ്റ്. അല്ലെങ്കിൽ വലിയ മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ചാറിനകത്ത് നമുക്ക് ആ മാങ്ങ മുങ്ങിക്കിടക്കാനായിട്ടൊക്കെ പാടാണ്. അപ്പം നമ്മളെടുക്കുമ്പോൾ ഇടത്തരം മാങ്ങ അല്ല ചെറിയ മാങ്ങ നോക്കിയെടുക്കുക. അങ്ങനെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു 4 മാങ്ങ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത മാങ്ങയാണ്. ഇതാണ് നല്ല ടേസ്റ്റ് കറി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അടുത്തതായിട്ട് ഒരു 4 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 4 പച്ചമുളക് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കറിക്ക് ഉപ്പ് വേണം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇനി വേണ്ടത് നമ്മുടെ മാങ്ങ വെന്ത് കിട്ടണം. വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ പകുതിയോളം വെള്ളത്തിൽ കിടക്കുന്ന രീതിയിൽ വേണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കി നമുക്കിതൊന്ന് വേകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് മാങ്ങ ഒന്ന് തിരിച്ച് ഒന്ന് ഇട്ട് കൊടുക്കണം. കാരണം നമ്മുടെ മാങ്ങയുടെ പകുതിയെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നുള്ളത് കൊണ്ട്. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് അപ്പം നമുക്ക് ഇതിനായിട്ടുള്ള അരപ്പ് റെഡിയാക്കണം. ഞാനിവിടെ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. അതാണ് അരച്ച് ചേർക്കുമ്പോഴാണ് ഒന്നുകൂടെ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഒരു പിഞ്ച് ജീരകം കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. ആ കൂട്ടത്തിൽ ഞാൻ ഇവിടെ ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഞാൻ ഈ തേങ്ങയുടെ കൂടെയും കൂടെ അരയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ അരച്ച് വയ്ക്കാം. നമ്മുടെ മാങ്ങ വെന്തോന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ മാങ്ങയുടെ ഒരു വശമായിരുന്നു നമ്മൾ വെന്ത് കിട്ടിയത്. അടുത്ത വശത്തിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഒന്ന് മറിച്ചിടാം. വേണ്ട, അപ്പം നമുക്കിങ്ങനെ സ്പൂൺ ഇറങ്ങി പോകുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്തു എന്ന്. അങ്ങനെ നമുക്ക് എല്ലാ മാങ്ങായും ഒന്ന് തിരിച്ചിടാം. അപ്പോൾ ഇനി ഇത് നമുക്കൊരു 5 മിനിറ്റൂടെ നമുക്ക് വേവിക്കാം അടച്ച് വെച്ച്. അപ്പം നമ്മുടെ മാങ്ങായ രണ്ട് വശം നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മിക്സിയുടെ ജാറ് കൂടി കഴുകി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഒത്തിരി തിളച്ച് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കിത് മാറ്റണം, അല്ലെങ്കിൽ നമ്മുടെ കറി ഒരു ടേസ്റ്റ് ഇല്ലാതായി പോകും. നമ്മൾ തേങ്ങ അരച്ച കറിയൊന്നും നമ്മളധികം തിളപ്പിക്കാറില്ല. ഒന്ന് നമ്മൾ മോരൊക്കെ കാച്ചുമ്പോൾ ഒന്ന് ചൂടായി വരത്തില്ലേ, ആ ഒരു പരുവത്തിൽ നമുക്കെടുക്കണം. പിന്നെ അതിൻ്റെ തിക്നെസ് നിങ്ങൾക്ക് ഗ്രേവി ഒത്തിരി കുറുകിയ ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വെള്ളം ഒഴിക്കുന്നതിൻ്റെ എമൗണ്ട് ഒന്ന് കുറച്ചാൽ മതി. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഈ സമയത്ത് നമ്മുടെ കറിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്കതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കറി ഒന്ന് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പം ഞാനിവിടെ ഒരു പാൻ വെച്ച് ഒരു 1.5 ടീസ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു. കോക്കനട്ട് ഓയിലാണ്. അതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുത്തു. നമ്മുടെ കടുക് ഏകദേശം പൊട്ടിത്തീരാറായി. ആ സമയം നമ്മൾ എടുത്തിരിക്കുന്ന 4-5 വറ്റൽമുളകാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ കൂട്ടത്തിൽ നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിങ്ങനെ സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുത്തു. ഇനി നമ്മുടെ സവോള ഒന്ന് വഴന്ന് വരുന്ന ആ സമയമാകുമ്പോഴത്തേന് നമുക്ക് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കടുക് താളിച്ചതൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇതേപടി ഒന്ന് ഒരു 2 മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങാപ്പഴം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.